ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാൻ അങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്. അക്കരെ കുറേ പിള്ളേരിപ്പുണ്ട്. അവരൊക്കെ ഈ ചേച്ചിക്ക് ഉച്ച നട്ടുച്ചയ്ക്ക് വട്ടാണോന്ന്. ഞാൻ ഉ- ഉച്ചയായതേ ഉള്ളൂ, നട്ടുച്ചയാണ്. ചോറുണ്ടിട്ടാണ് ഇൻട്രഡക്ഷൻ എടുക്കുന്നത്. അപ്പം ടിപ്സും കഴിഞ്ഞാണ് ഇൻട്രഡക്ഷൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ടിപ്സ് എല്ലാവരും നോക്കണം. ആ പറയാം. ആ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി കരിമംഗല്യത്തിന് അടിപൊളി ഒരു ടിപ്സാണ്. ഞാൻ ഇതിനു മുമ്പ് മഞ്ചിഷ്ടയുടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇതപ്പം ഞാൻ നമ്മുടെ ഗിരീഷ് ഡോക്ടർ എന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും എന്നായിരുന്നു ഒരു ദിവസം അതുവഴി പോയപ്പോൾ ഇത് ചോദിക്കാനായിരുന്നു കയറിയത്, നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഓർത്ത് കേട്ടോ. ആ, എണ്ണ വാങ്ങിക്കണമായിരുന്നു അമ്മയ്ക്ക്. വില അമ്മയുടെ എണ്ണയെന്ന് പറഞ്ഞാൽ തുളസി പത്രാതി കേശം. അമ്മ അതാ തേക്കുന്നത്. അപ്പോൾ അതാ ഡോക്ടറെ അടുത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എന്റെ മറ്റേ ഡൈയുടെ ഡൈ അല്ലല്ലോ, നമ്മളന്ന് മുടി നരയ്ക്കുന്ന കറുപ്പിക്കാനുള്ള കുറേ ചിരിച്ചു. അതിന്റെ കാര്യം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതെങ്ങനെ ചെയ്യേണ്ടിയെന്നുള്ളത്. ആ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് പറഞ്ഞു. ഇത് ഒന്ന് ചേ കരിമംഗല്യത്തിന് വല്ല ഇത് ഡോക്ടർക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, "ഏ, ചേച്ചിയുടെ ചാനലിലുണ്ട് കേട്ടോ, മറ്റേ തക്കാളി നീരും തേനും കൂടെ അവൾക്ക് നല്ലതായിട്ട് കുറവുണ്ട്. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ ഡോക്ടറോടൊന്ന് ചോദിച്ചിട്ട് അവൾക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് അങ്ങനെ ചോദിച്ചാണ്. അപ്പം അടിപൊളി ഒരു ടിപ്സാണ് ഡോക്ടർ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു. ആൽബത്തി ആരാണ്ടൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കരിമംഗല്യമുള്ളവരുടെ. അവർ പിന്നെ വന്നപ്പോഴത്തെ അവരുടെ ഇത് മൊത്തം പോയി, ഇത് ഈ ടിപ്സ് ചെയ്താന്ന് പറഞ്ഞു കേട്ടോ. നമ്മളോട് പറയുന്നല്ലേ അറിയത്തുള്ളൂ. ഫോട്ടോയും കാണിച്ചു, കറക്റ്റാ എന്നെ കാണിച്ചത്. അപ്പോൾ എന്താണേലും എനിക്കൊരു നല്ല ടിപ്സായിട്ട് അത് തോന്നി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയുകയാണ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഞാൻ നിർത്തി ഇന്ന് നേരത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുവാണ്. ചേച്ചിമാരൊക്കെ വരുമ്പോഴത്തേക്കും വീഡിയോ അപ്ലോഡ് ആവട്ടെ. അപ്പം ഇത് അടുത്ത വൈകിട്ടത്തെ ഫംഗ്ഷന്റെയും കൂടെ നമുക്ക് ആ, എടുക്കാം. എടുത്തിട്ട് അത് നാളെ ആ വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് മുട്ടക്കറി, ഇതേ മുട്ട ഞാൻ വേവിച്ച് വെച്ച് ചപ്പാത്തിയാണ്. പിന്നെ ഞാൻ ദാ നാളെ രാവിലെ നമുക്ക് ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അപ്പം ദേ അരി ഉഴുന്നും ഉഴുന്നും വെള്ളത്തിൽ ഇട്ടു, അരിയും വെള്ളത്തിൽ ഇട്ടു, അതെല്ലാം ആക്കി വെച്ചു. നിങ്ങളോർക്ക് ഇന്ന് തന്നെ ഇവളിതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള വ്ളോഗ് കൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഞാൻ നിർത്തിയിട്ട് ഉച്ച കഴിഞ്ഞുള്ള വ്ളോഗ് നാളെ കാണിക്കത്തുള്ളൂ കേട്ടോ. ഇന്ന് വിശേഷം അവിടെ ഫംഗ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, മനുഷ്യർ വല്ല ഓർക്കത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇത്രയാക്കി വെച്ചു. നമുക്ക് മുട്ടക്കറിക്കുള്ള സബോള അരിയാം.
അപ്പം എന്റെ കുളിയെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞു. ഒരു ഒരിടത്ത് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ നിന്നപ്പോഴത്തേക്കും അവിടുന്ന് ഒരു വിളി, നമ്മുടെ ചേട്ടൻ ഏതോ എന്തിനാ വെള്ളത്തിൽ കുടിക്കാൻ, ചേട്ടനോട് ജോലി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ ചപ്പാത്തി ഒരെണ്ണം ഇങ്ങനെ ആയിപ്പോയി, പോട്ടെ അല്ലേ. പിന്നെ നമ്മൾ രാവിലെ മുട്ടക്കറിയൊക്കെ വെച്ചു. ദാ ഇവിടെ മുട്ടക്കറി,
പിന്നെ ഞാന് ഇന്നലെ രാത്രിയിലെ ചേട്ടൻ പറഞ്ഞു ഇന്നുച്ചയ്ക്ക് ഒരു രസവും വെച്ച് ഒരു മുട്ട തോരന് മാത്രം മതി. ഇന്നലത്തെ ചീരയുടെ അവിടെ അനങ്ങാതിരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത് അവിയല്, അത് ചൂടാക്കിയാ ചൂടാക്കിയാ മതി. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് അത് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ ഓച്ചിറ കലത്തിലോട്ട്, ഓച്ചിറ അമ്പലത്തിൽ പോയപ്പോ മഞ്ച കലത്തിലോട്ട് രസം അങ്ങോട്ടിട്ട് തിളപ്പിച്ചെടുത്ത് ആർക്കേലും നഷ്ടമുണ്ടോ? കുറെ കുരുമുളകിനെ, കുറെ വെളുത്തുള്ളിയെ, കുഞ്ഞു മുളക് പൊടി എല്ലാം, കായപ്പൊടി എല്ലാം കൂടിയിട്ട് പെട്ടെന്നൊരു രസം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു. അമ്പട സാറേ, നല്ല അടിപൊളി രസ. എല്ലാവർക്കും വയറ്റി സൂക്കേടുണ്ടെങ്കിൽ അതും പൊക്കോളും. അമ്മയ്ക്കാണെങ്കിൽ ഇടയ്ക്കെല്ലാം വയറ്റി സൂക്കേടാ. അത് അമ്മ കുടിച്ചോട്ടെ കുറച്ച്, ചേട്ടനും കുടിക്കട്ടെ, എല്ലാവരും കുടിക്കട്ടെ. എനിക്കുണ്ട് എനിക്കുണ്ട് കുഴപ്പം, അതും എല്ലാവരും കുടിച്ച കുഴപ്പമില്ലാലും കുഴപ്പമാണെന്ന് പറഞ്ഞേക്കാം ഇന്ന് രസമായോണ്ട്. പിന്നെ പിള്ളേർക്ക് മുട്ടയുണ്ടല്ലോ, ഞങ്ങൾക്ക് മുട്ടത്തോരൻ വെക്കാം. അപ്പം നമ്മുടെ വലിയാളിനോട് ചോദിച്ചു, അമ്മയ്ക്ക് മുട്ട താറാമുട്ട വാങ്ങിക്കാം, മുട്ട കടയിൽ കിടക്കുന്നേ ഉള്ളൂ, നമ്മുടെ ഉള്ള മുട്ട ദേ കറി വെച്ചു. വലിയ ആളിനോട് ചോദിച്ചു, താറാമുട്ട വരുമ്പോ മേടിക്കട്ടെ, നമുക്ക് രാവിലെ ഇപ്പൊ ഒന്ന് കടയിൽ പോണം കേട്ടോ, തോരൻ വെക്കുമ്പോ അമ്മയ്ക്ക് താറാമുട്ട എടുക്കാന്ന് പറഞ്ഞപ്പം വേണ്ട എനിക്ക് താറാമുട്ട ഉള്ളത് കൂട്ടി എനിക്ക് പ്രശ്നമൊന്നുമില്ലടി, ഞാൻ അതും കൂട്ടി കഴിച്ചോളാം. താറാമുട്ട കഴിക്കാത്തത് വയറ്റി ഇടയ്ക്കൊക്കെ ഗ്യാസിന്റെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ പറഞ്ഞത്. പിന്നെ ഞാൻ കടയിൽ പോയി നാളത്തേക്ക് കുറച്ച് അവിയലിനുള്ള കഷ്ണം, ഇന്നലെ കടയില്ലായിരുന്നോണ്ടൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പൊ ചെറിയ ചെറിയ ലുട്ടിലുടുക്ക് കാര്യങ്ങളുണ്ട്, എ ടി എമ്മിൽ പോകണം, അങ്ങനെയൊക്കെ പോകണം. അപ്പൊ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് കാപ്പ് കുടിക്കും. ചേട്ടൻ കുളിക്കാൻ പോയി, കുളിച്ച് വന്ന് ഞങ്ങൾ കാപ്പ് കുടിക്കേണ്ട താമസം ഞാൻ സ്കൂട്ടർ എടുക്കുക, ഒറ്റ ഓട്ടം ഓടുക. ചേട്ടന് കട്ടൻ ചായ ചായ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വരുമ്പോഴത്തേക്കും ആ കുറച്ച് ആറുമല്ലോ. അന്നേരം സ്കൂട്ടർ എടുത്ത് ഒറ്റ വഴിയിലെ എ ടി എമ്മിൽ പോവുക, സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ച്, വേറെ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ബാക്കിയെല്ലാം ചേട്ടൻ മേടിച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചിട്ട് മുല്ലപ്പൂ ഉണ്ടെങ്കിലേ, മുല്ലപ്പൂ മേടിക്കാൻ ആരോടും പറഞ്ഞിട്ടില്ലേ. ഏ ഞാമേ
വന്നിട്ട് പോണം.
ആ ആ മുല്ലപ്പൂ ആരോടും പറഞ്ഞിട്ടില്ലേ, ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരും, ഞങ്ങൾക്ക് മൂന്നുപേർക്കും വെക്കാൻ. ചേച്ചിമാരൊക്കെ വരുന്ന സന്തോഷ ത്രില്ലിലാണിന്ന്. പിന്നെ കടയിൽ പോയി വന്നേച്ച് വേണം നമ്മുടെ വലിയ ആളിനെയും കൊണ്ട്. ഇന്നലെ ഡോക്ടർ ഇല്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി രണ്ട് കുത്തം കൊടുത്തേക്കാം, അല്ലെ പിന്നെ അതും പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മുടെ ചെവിക്കകത്ത് ഇങ്ങനെ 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 ഇരിക്കും. അതുകൊണ്ട് വേണ്ട, ഇന്ന് ഞാൻ പറഞ്ഞു റെഡിയായി നിൽക്കുക, പോവുക. ഈ കോലം കണ്ടു കഴിഞ്ഞാൽ കുളിച്ചിട്ടില്ല, വൃത്തിയായിട്ട് നിൽക്കുക.
ഇന്ന് കുളിച്ച് ആശ വന്നിട്ട് കുളിക്കാന്ന് ഓർത്താ.
ആശുപത്രി പോയി വന്നിട്ട് കുളി, ആശുപത്രി പോകുമ്പോൾ കുളിക്കട്ടെ, പോയിട്ട് വരുമ്പോ അന്നേരം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. എന്നിട്ട് ഇഞ്ചക്ഷനും കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് പോരാലോ. പിന്നെ എനിക്ക് കുറെ തയ്യാറെടുപ്പുണ്ട്. ബെഡ്ഷീറ്റ് എല്ലാം മാറ്റിയിട്ടേക്കുന്നു, നനച്ച് നനയ്ക്കാനെല്ലാം ഇട്ടതെല്ലാം നനച്ചെല്ലാം നേരത്തെ ഇട്ടേക്കുവാണ്, അതെല്ലാം വേറെ വിരിക്കണം. എല്ലാ തയ്യാറെടുപ്പും നമുക്ക് നടത്തണ്ടേ അല്ലേ? നിങ്ങളോട് പറയാത്ത കാര്യങ്ങളില്ല. തേയിലവെള്ളം കുറച്ചു നേരമായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് തേയില ഇതുവരെ ഇട്ടില്ല. അന്നേരം
ഇനി നമ്മളെ കൊച്ചിനെ വിളിച്ച ഇതിനുള്ള ഗുളികയുണ്ട്, ആഹാരത്തിന് മുമ്പുള്ള കുഞ്ഞിന് ആഹാരത്തിന് മുമ്പുള്ള ഗുളികയും കൊടുത്ത, പല്ലും തേച്ച് ആഹാരത്തിന് മുമ്പുള്ള ഗുളികയും കൊടുത്ത കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞല്ലേ ആഹാരം, അപ്പോഴത്തേക്കും ചപ്പാത്തി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇത്രയും മനസ്സിലായല്ലോ എല്ലാവർക്കും ഇന്ന് രാവിലത്തെ എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് നേരത്തെ അങ്ങ് വീഡിയോ ഇടുക കേട്ടോ. ആരും എന്നോട് ദേഷ്യപ്പെടരുത്. കാരണം നമ്മൾ ഈ വീഡിയോയും പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർ അഹങ്കാരി. ഒന്നാമത് ഇന്ന് അതിൻ്റെ ഏ ഒന്നാമത് ഇന്ന് യൂട്യൂബിന്റെ നമ്മുടെ ഇത് കിട്ടിയതിന്റെ നമ്മൾ നടത്തുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ മാനസികമായിട്ട് ആർക്കാണേലും ദേഷ്യവും വരും, എല്ലാം വരും. പിന്നെ നമ്മുടെ ഹെഡിനാണെങ്കിൽ മക്കളെല്ലാം കൂടെ വരുമ്പോൾ എപ്പോഴും വീഡിയോയും പിടിച്ച് വർത്താനം പറയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ചിലപ്പം അതും പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയും കണ്ടും ചെയ്താൽ നമുക്ക് നല്ലതല്ലേ. എപ്പോഴും സന്തോഷമായിട്ടിരിക്കരുത് നോക്കിയും കണ്ടും ചെയ്താൽ അല്ലേ, അവളുമാർക്കും അറിയാം. അപ്പൊ ഉച്ച കൊണ്ട് നിർത്തിയിട്ട് ഞാൻ നേരത്തെ തന്നെ അവളുമാർ വരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും ഞാൻ കേട്ടോ. അതുകൊണ്ട് ഇന്ന് മാത്രം നേരത്തെ വീഡിയോ വരുവേ. നാളത്തെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ എല്ലാം എടുത്ത് വെച്ചിട്ട് നാളെ അത് മാത്രമായിട്ട് അങ്ങ് ഇടാമല്ലോ. അപ്പൊ എനിക്ക് നാളെ വേറെ വീഡിയോയ്ക്ക് വേണ്ടി ഓടി നടക്കണ്ട. അതെല്ലാം രാത്രി തന്നെ ഡൗൺലോഡ് ചെയ്തങ്ങ് വെക്കുക, എഡിറ്റ് ചെയ്ത് വെക്കുക, സോറി. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പം ഞങ്ങളിതാ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിക്കുവാണേ. നിങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിലൊക്കെ പോയി. ഇന്നലെ പോയിട്ട് ഡോക്ടർ ഇല്ലായിരുന്നല്ലോ. അല്ല, ഇന്നലെ ഞാൻ കൊച്ചിനെയും കൊണ്ട് ചെയ്യാൻ പോയപ്പോഴേ കൊച്ചിനെ ഇതിന് കൊണ്ടുപോയില്ലേ, എന്തിനായിരുന്നു നമ്മുടെ ഡ്രസ്സിങ്ങിന്. അപ്പൊ ഡോക്ടർ ഇന്നലെ ഇല്ലെന്ന് പറഞ്ഞോണ്ട് അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ ഞാൻ ചോദിച്ചിട്ട് വന്നു, ഇന്ന് ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു. എത്ര മണിക്ക് പോയി അവിടെ ഇരിക്കുവെന്നറിയാവോ? അവിടെ നേരത്തെ നമുക്ക് ചെന്ന് ടോക്കൺ വിളിച്ചു പറഞ്ഞു ബുക്കിംഗ് ഇല്ല, നമ്മൾ ചെന്നിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അതുകൊണ്ട് ഒത്തിരി നേരം ഇരുന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. മണി പന്ത്രണ്ടേ മുക്കാലായി. അപ്പം വന്നപ്പം നമ്മുടെ രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ടാമത്തെ മോന് പ്ലേസ്മെന്റിൽ തന്നെ അവനും ജോലി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അവൻ ടെക്നോ പാർക്കിലാണ്. അവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ എൻ്റെ മൂത്ത മോനുമായിട്ട് കട്ട കമ്പനിയാണ്. എപ്പോഴും രണ്ടും കൂടി ഇരുന്ന് കുശു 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 കുശാന്ന് കുശുശിക്കുന്ന കാണാം. വല്ല പെണ്ണുങ്ങളുടെയും കാര്യമായിരിക്കും. അല്ലാണ്ട് എന്നാ കുശുശിക്കാൻ ഈ പ്രായത്തിൽ അല്ലേ? ആർക്കറിയാം എവിടെയെങ്കിലുമൊക്കെ വല്ലവരും ഉണ്ടോന്നല്ലേ? ഒക്കെ അതിനകത്ത് വിഷയമൊന്നുമില്ല. രസമല്ലേ അവരുടെ പ്രായത്തിന്റെ അല്ലേ. പണ്ടൊക്കെ ഞാനും ചേച്ചിമാരും കൂടി ഇങ്ങനെ കുശുശുക്കുമ്പോഴേ ഞങ്ങളുടെ അച്ഛനെ എന്നതാടി ഇതിനും വേണ്ടി പറയാനുള്ളത് ഞങ്ങളോട് ചോദിക്കുന്ന ഇരിക്കാനുണ്ട്. അപ്പൊ ഞാൻ തേണ്ടേ ഇന്ന് വേറെ കറിയൊന്നും വെച്ചില്ലല്ലോ.
അവന്മാർക്കൊക്കെ മുട്ടയും രസം ഇഷ്ടമാണ്, രസം അവനും രസം ഇഷ്ടാട്ടോ. അതുകൊണ്ടായാലും രസം വെച്ചിട്ടുണ്ട്. ഇന്ന് ഉഴപ്പാ, ഇന്ന് ഉച്ചയ്ക്ക് ഉഴപ്പാ. അവന്മാരെങ്ങനെയല്ലോ ഇതൊക്കെ തീറ്റിക്കും. അച്ചാറുണ്ട്, ഇതൊക്കെ മതിയെന്നേ, നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ. അവനും ഒരു കറിയും കൂട്ടത്തില്ല. മീൻ വറുത്തതോ കൂർക്കം മെഴുക്കോട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വലിയ മുട്ടൻ പപ്പടം ചേട്ടൻ പോയി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അച്ഛനും മോനും കൂടെ വേറൊരു കാര്യത്തിൽ ഞാൻ പറയാവേ. അപ്പം ഇന്നത്തെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ, ഓ എന്നാ ദാഹം അല്ലേ. ഇന്നെനിക്ക് ജ്യൂസൊന്നും കുടിക്കാൻ, പക്ഷെ വന്നപ്പം ഫ്രിഡ്ജിനകത്ത് ജ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കൊള്ളത്തില്ല, പിടിക്കത്തില്ലെന്നേ. ഓ ഉടുപ്പേലൊക്കെ വേഗമുണ്ടേ, വേഗട്ടെ. ഞാനേ രാവിലെ ആദ്യം പോയി, രാവിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട്, പണിയെന്ന് പറയാൻ ഒത്തിരി ഇല്ലായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് പോയി ചുങ്കത്തിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഇനി അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അവളുമാര് വരുന്നതിന് മുമ്പ് എനിക്ക് അരച്ചു വെക്കണം, അല്ലെ കത്തി വെക്കാൻ പറ്റത്തില്ല. എനിക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി ഇങ്ങനെ അതിനായിട്ടിരിക്കണം. അതിനാണ് എൻ്റെ പരിപാടി. ആരാ നോക്കിയത്? അതിനകത്ത് ആരാണ്ട മെസ്സേജ് വിട്ടു. അപ്പം അവൻ്റെ മെസ്സേജാ, കൊച്ചിൻ്റെ കൊച്ച് ഗൂഗിൾ പേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോഴത്തേക്ക് മെസ്സേജ് വരുന്ന, എൻ്റെ ഫോൺ നമ്പറും അവൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ. അപ്പം എല്ലാം കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കുവാണെങ്കിലേ നമുക്ക് വർത്താനം പറയാലോ. അതാണ് ഞങ്ങളെല്ലാം, ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ തന്നെ. ചെറിയ ആള് പാവം തന്നെ ഇരുന്ന്, ഞാൻ പോയപ്പോ ചപ്പാത്തിയൊക്കെ ഇന്നെടുത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അതെല്ലാം എടുത്ത് കഴിച്ച് ഗുളികയൊക്കെ എടുത്ത് കഴിച്ച് ഇരുന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാ നമുക്ക് ചോറുണ്ണാം. അവനെ കാണിച്ചു തരാം കേട്ടോ, അപ്പൊ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ദേ നമ്മുടെ ടെക്നോ പാർക്കുകാരൻ വന്നേക്കുന്നു.
ഇത്രയും കിട്ടിയില്ലെങ്കിലും പത്ത് രൂപ കിട്ടും. അത് നൂറ് ശതമാനം.
ഉം കണ്ടോ നമ്മുടെ ടെക്നോ. എടാ മോനൊരു ഹായ്.
ഹായ് പറ.
ആ അവന്റെ വക പ്രത്യേക ചെലവുണ്ട്.
അതൊക്കെ നമുക്ക് വേറൊരു അല്ല, അത് വേറൊരു ദിവസം നോക്കിയിട്ട് അവന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുംബസമേതം, അതായത് ഈ പിന്നെ ഇവന്റെ അച്ഛനും അമ്മയും ഞങ്ങളും പിന്നെ വേറെ ഇതേ ഇനി ഫോട്ടോ ആ അല്ല, ഇനി ഫോട്ടോ സ്റ്റുഡിയോക്കാര് വരാനുണ്ട്.
അവന്റെ ചിരി കണ്ടോ? ആ ആ ആ ആ ആ എടാ ഇതിനകത്ത് പറയുവാണ്, നീ പിന്നെ ചെയ്തില്ല.
അയ്യോ, സ്റ്റുഡിയോക്കാരിനി വരാനുണ്ട്.
പിന്നെ സ്റ്റുഡിയോക്കാര്
വൈകുന്നേരം മുതൽ കാണാം ഇവിടെ.
ദേ കുഞ്ഞിനെ എങ്ങനുണ്ട് അവന്റെ കൈയുടെയും കാലിന്റെ ഒക്കെ എന്തായിരിക്കും.
അപ്പൊ എല്ലാം കൂടി നമുക്ക് കേട്ടോടാ, നീ ഒരു ഡേറ്റ് തീരുമാനിക്കണം.
മോനെ നിന്നെ എത്ര ആന്റിമാര് തിരക്കിയെന്നറിയാവോ?
ഏ നിങ്ങൾ അടുത്ത ഷാപ്പില് ഏതാ?
നിന്റെ മുഖം കണ്ടിട്ട് നിഷ്കളങ്ക മുഖം, പാവം കുഞ്ഞ് എന്നൊക്കെ നമ്മുടെ ജീന, നമ്മുടെ എത്ര പേര്, പത്മ നായർ ചേച്ചി, പിന്നെ ഒത്തിരി ആൾക്കാർ ചോദിച്ചു കേട്ടോ മോനെ.
ഞാനും അച്ഛനും കൂടി അന്ന് പോയില്ലായിരുന്നു. കറിയാണോ അവിടുത്തെ? ഓരോ കുഞ്ഞെ പിടിച്ചോളൂ.
ആ കുറവുണ്ടോ, വേദനയ്ക്ക് കുറവുണ്ടോ മോനെ?
Thanks. ആ അപ്പൊ
ആ എല്ലാവരും ചോദിച്ചു, ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ ഇവന്മാരെന്തൊക്കെയോ സെറ്റപ്പാണ്, നമുക്കൊന്നും അറിയത്തില്ല. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ചെവി കടിച്ചു പറിക്കുന്നതാണവേ.
ഒരു സെറ്റപ്പും ഇല്ല.
ആ എന്നാ സെറ്റപ്പാണോ?
നമ്മൾ മാന്യമായ രീതിയിൽ നമ്മൾ കേക്ക് ആ കേക്ക് മുറിക്കുന്നു, ശാപ്പാട് കഴിക്കുന്നു, പിരിയുന്നു.
കണ്ട പെണ്ണുങ്ങളുടെ കാര്യമായിരിക്കും പറയുന്നത്, നമുക്കൊന്നും അറിയത്തില്ല. ആ ഇവന്മാര് പിരിയത്തൊന്നുമില്ല, ഇവരിന്ന് പോകത്തില്ല കേട്ടോ.
അല്ല, അങ്ങനെയല്ല, അത് പിന്നെ മറ്റുള്ള വിളിക്കുന്ന ആൾക്കാര്
ആഹാ മറ്റുള്ളവര് മറ്റുള്ള. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
വിളി.
അപ്പൊ ഞങ്ങളെല്ലാവരുടെ ചോറുണ്ണു കേട്ടോ. എല്ലാവരെയും കൂടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ, വെട്ടം കിട്ടുന്നില്ല. അപ്പം ഞാനിരുന്ന് ചോറുണ്ണുന്നു. ഈ അമ്മ ഇപ്പുറത്തിരിപ്പുണ്ട്, ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, അവർ കുറച്ച് മക്കളും അച്ഛനും കൂടി ഇരുന്നുണ്ടു. അപ്പം ഞാനോർത്തു
ഇന്നത്തെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. ഏതാ?
പപ്പടം പപ്പടം.
ഗുരുവായൂർ പപ്പടം. അത് കണ്ടോ പപ്പടത്തിന്റെ വലിപ്പം കണ്ടോ? അതെ, അയ്യോ, ഒരു ഒരു വിശറി പോലെ ഇരിക്കണം.
ഇതാണ് ഇന്നത്തെ
നോക്ക്, ഇന്നത്തെ ഹൈ ഇതാണ് പപ്പടത്തിനാ.
ഇന്നത്തെ ലൈക്ക് പപ്പടത്തിനായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഇന്നത്തെ ലൈക്ക് ഇന്ന ആൾക്കാണ്, ചേട്ടനിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക് എന്നൊക്കെ ആൾക്കാർ പറയാറില്ലേ? ഉം അതുകൊണ്ട് ഇന്നത്തെ ലൈക്ക് പപ്പടത്തിന്. അമ്മ പറയാം നല്ല രസം. ഞാൻ പറഞ്ഞു രസം അതിരസമാന്ന് പറഞ്ഞു. ഉം
അത് രസം.
ഉം രസം എന്ന് പറഞ്ഞാൽ തന്നെ രസമല്ലേ അല്ലേ?
അതെ.
നല്ല ഒത്തിരി കറിയൊന്നും ഇല്ലാതെ കുറച്ച് കറിയൊക്കെ കൂട്ടി ഉണ്ണാൻ നല്ല രസമല്ലേ?
ആ ആണ്.
അതും ഒരു രസമാ.
അത്
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് രസമേ. അതുകൊണ്ടോ ഇഷ്ടം പപ്പടം. ഇന്ന് രാവിലെ പോയി മേടിച്ചാ ഗുരുവായൂർ പപ്പടം. അപ്പം കഴിച്ചോട്ടെ, കഴിച്ചോട്ടെ, നമുക്ക് പിന്നെ കാണാം. അപ്പോഴേ നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ ഒരു റെമഡി കാണിച്ചു തരാം, ഒരു ടിപ്സ് കരിമംഗല്യത്തിന്. എൻ്റെ ചേച്ചിയുടെ ചാനലിനകത്ത് അവൾ തേക്കുന്നുണ്ട് തക്കാളി തേനും കൂടെ നല്ല വ്യത്യാസം. അവളുടെ ശരിക്കും മുഖത്ത് നന്നായിട്ട് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവൾക്കും അപ്പം ഞാൻ ഇത് കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ടിപ്സും കൂടെ. കാരണം ഇത് പെട്ടെന്ന് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പലർക്കും ഇത് മാറി വന്നിട്ട് ഡോക്ടറടുത്ത് ചെന്നെന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഇത് മാറ്റം വന്നു, ഡോക്ടർ നോക്കിക്കുക. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോഴത്തേക്കും നല്ലതായിട്ട് മാ മാറിയെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ മിനിഞ്ഞാന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം മിനിഞ്ഞാന്നാണോ ഏതോ ഒരു ദിവസം പോയപ്പോഴത്തേക്കും ചോദിച്ച കാര്യമായി പറയുന്നത്. അപ്പം ഇതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ്, ഇത്രയും വലിയ നാരങ്ങ വേണ്ട കേട്ടോ, ചെറിയ നാരങ്ങയില്ല, എനിക്കിതേ ഉള്ളിപ്പോ നാരങ്ങ. ഇതിൻ്റെ അപ്പം ഒരു ചെറിയ നാരങ്ങ ആണെങ്കിൽ ഫുൾ ഒരു നാരങ്ങ നീര് മൊത്തം വേണം. ഇത് രണ്ടെണ്ണം അരച്ചെടുക്കണം. പിന്നെ തണുത്ത പാല്, തണുത്ത പാല് വേണം കേട്ടോ. അപ്പം ഇത്രയും മാത്രം മതി നമുക്ക് ഈ ടിപ്സ് കാണിക്കാൻ.
എന്നാ
കരിമങ്ങല്ലേ, കരിമ്പുംചാലയാണോ എന്നാ അറിയാ ഈ ചെറുക്കൻ. കരിമങ്ങല്ല് വരാതിരിക്കാൻ നോക്കിക്കേ, ആ കുനിഞ്ഞു നോക്കടാ, അമ്മയ്ക്ക് തന്നെ പൊക്കാണ്ട്
കുറച്ച് കള്ള് മേടിച്ച അമ്മയെ.
പോടാ. കള്ള് എങ്ങോട്ട് വന്നേ കാണിച്ചേ, ചുമ്മാ അടിച്ചു കേട്ടോ കേട്ടോ. നാടൻ സംഭാരം ഞാനിതിടയ്ക്കെല്ലാം കാണിക്കുന്നതാണ്. പൊട്ട കള്ളിന്റെ വിചാരം ഇതിനകത്തൊന്നും മിണ്ടരുത്. നമ്മുടെ മക്കളല്ലേ അല്ലേ? ആ അപ്പൊ ഇത്ര സാധനം മതി കേട്ടോ, വീഡിയോ നെട്ടിക്കൊണ്ട് പോകുന്നില്ല. പോടാ എടാ ഉഴപ്പാന്ന്. ഇതിപ്പോ ജീനയുടെ കണ്ണും കാണിക്കുന്ന പോലെ ഉണ്ടല്ലോ.
എവിടെ?
കണ്ട് കണ്ട് ഓടിക്കോ. ഇവിടെ ഉള്ളതുകൊണ്ടാ ഇന്ന് ഇത്, അല്ലേ ഓഫീസിലല്ലേ അല്ലേ?
ഇത് തീർത്തേക്കട്ടെ, കുഴപ്പമില്ല, തീർത്തേക്കട്ടെ.
ഏ ഏ തീർത്തു, അവിടെ അങ്ങും കൊണ്ടിടല്ലേ. അപ്പൊ നമുക്ക് എന്നാ ചെയ്യണം, ഈ ഉരുളക്കിഴങ്ങിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചോണ്ട് വരട്ടെ. എന്നിട്ട് അരച്ചു കഴിഞ്ഞിട്ട് നാരങ്ങ പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ചേർക്കണം. ഈ ഒരു നാരങ്ങ ഫുൾ എടുക്കുന്നില്ല കേട്ടോ, നാരങ്ങ നീരും കൂടെ ചേർത്ത് ഇതിനകത്താക്കിക്കൊണ്ട് ഞാൻ വരാം. എല്ലാത്തിനോടും നമുക്ക് സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ നീണ്ടുപോയെങ്കിൽ കുഴപ്പമാണ്. എന്നിട്ട് നമുക്ക് പാല് ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങിനെയൊക്കെ അരച്ചോണ്ട് വന്നു. ദാ കുറച്ചേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ആ രണ്ടെണ്ണത്തിന്റെ അരച്ചെടുത്തതിനെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു. നല്ലതാ, മുഖത്ത് പാടൊക്കെ ഉണ്ട് മാറാൻ കേട്ടോ, അതെനിക്കറിയാം. അപ്പൊ അതെടുത്തു. അപ്പൊ ഞാൻ നോക്കിയപ്പോ നാരങ്ങയെ വേറൊരെണ്ണം വാ ഒരു കരിഞ്ഞ നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു മുറി പിഴിഞ്ഞു. ഈ മുറിയും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഒരു ഒരു നാരങ്ങ വേണം കേട്ടോ, എങ്കിലേ നമുക്ക് ശരിക്കും വ്യത്യാസം വരത്തുള്ളൂ. നന്നായിട്ട് പിഴിഞ്ഞങ്ങെടുക്കണേ. ഇത് ശരിക്കും ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾ നോക്ക്, നിങ്ങൾ പറഞ്ഞ് പറ എന്നിട്ടാട്ടെ. അപ്പൊ കുറെ ഫോട്ടോസൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ, ഓരോരുത്തരുടെ എങ്ങാണ്ട് ഈ മാറിയ കാര്യങ്ങളൊക്കെ. അപ്പൊ അതല്ലേ നമുക്കറിയത്തുള്ളൂ. നല്ല അനുഭവമാണ് പറയുന്നത് അവരുടെ, അവര് മാറി ഞാൻ പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞു. അപ്പൊ അതേ നാരങ്ങാനീരും നമ്മൾ ചേർത്തു. ഇനി പാല് പൊട്ടിച്ച് അതിനകത്തോട്ട് കുറച്ച് മാറ്റി പാത്രത്തിലോട്ട് ഒഴിച്ചേ. അപ്പൊ അതേ നമുക്കിത് ഡ്രോപ്സ് ഡ്രോപ്സ് ആയിട്ട് ആവശ്യത്തിനുള്ള പാല് വേണം, പാലൊഴിച്ച് വേണം നമുക്ക് ഇത് ഡൈലൂട്ടാക്കാൻ, ഇങ്ങനെ ആക്കാൻ.
ചേട്ടൻ ഫോൺ വിളിക്കുന്നു. എനിക്ക് കരിമങ്ങല്യം ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തേക്കണ്ടല്ലോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് വിളിക്കുന്നു. അപ്പൊ നമ്മൾ പാലും എല്ലാം ചേർത്ത് നമ്മുടെ ലൂസ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ ഇത് എവിടാ വെക്കേണ്ടത്? നമ്മുടെ ഫ്രിഡ്ജിന്റെ ദാ ഓരോ കട്ടക്കകത്തും ഇതൊഴിച്ചങ്ങ് വെക്കുക. പാടുള്ളവർക്കും കരിമംഗല്യത്തിന് ഏറ്റവും ബെസ്റ്റ് കരിവാളിപ്പ് പോകാൻ കരിമംഗല്യം. രണ്ടാഴ്ച കൊണ്ട് തൂത്തു പോകുമെന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷേ എനിക്ക് രണ്ടാഴ്ച കൊണ്ടൊന്നും പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്താണേലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഞാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇതുവരെ ഒന്നും മോശമായിട്ടില്ല. ഇത് പുള്ളി പറഞ്ഞ കാര്യമായതുകൊണ്ടാണ്, ഒന്ന് നോക്കണം. ഡോക്ടർ ശരിക്കും ഞാൻ അന്ന് പറഞ്ഞു ഡോക്ടറെ മറ്റേ എന്താ ഡൈ ഇത് കറുപ്പ് നര തറപ്പിക്കുന്ന അത് ഇതായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞെന്നാന്നറിയാം, എങ്ങനെ ചെയ്തിട്ട് ശരിയായില്ലേ, ഭയങ്കര ഇതായിട്ട്. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, സത്യമായിട്ടും ചെയ്തിട്ട് ശരിയായില്ല. എങ്ങനെ എവിടാ ചെയ്തേ? ഞാൻ പറഞ്ഞു ചേട്ടന്റെ, ഞാനുള്ള സത്യം പറഞ്ഞു, രോമം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് കൊറേ കിടന്ന് ചിരിച്ചു. ആരോ എനിക്ക് കമന്റ് ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു, രോമം അങ്ങനെ കട്ട് ചെയ്തിട്ട് അതേ തെച്ച ഒരിക്കലും കറക്കത്തില്ലെന്ന്. അതിന്റെ രോമ കൂപത്തീന്ന് അതിന്റെ ബ്ലാക്ക് കളറിലൂടെ ആണ് രോമത്തിലോട്ട് കയറുന്നത്. സത്യമാണ് ഡോക്ടറും പറഞ്ഞു കേട്ടോ. അപ്പൊ എന്റെ പൊട്ടയായിരുന്നു അത് കേട്ടോ. ശരിക്കും കറക്കുമെന്നാ പറഞ്ഞ അന്നത്തെ. അതൊന്ന് ഒന്നുകൂടെ നോക്കണം നിങ്ങൾ കേട്ടോ. ഇത് അപ്പൊ ഈ അതെനിക്ക് വിശ്വാസമായ ഡോക്ടർ പറഞ്ഞപ്പോ ഇതപ്പൊ തണുപ്പിച്ചിട്ട്, ഇതിപ്പൊ തണിച്ച തണുത്തെന്ന് വിചാരിച്ചു. ഇപ്പൊ തന്നെ ഇനി തണുപ്പിച്ച് ഐസാക്കിയ നാളെ കുറെ ആവത്തില്ലേ, എനിക്ക് വൈകിട്ട് സമയമില്ലല്ലോ, അതാണ് ഞാൻ കാണിക്കാത്ത. ഇത് ഐസായെന്ന് വിചാരിച്ചു. എന്ത് ചെയ്യാം, നമ്മുടെ ഒരു ഐസായിട്ട് നമുക്ക് എടുക്കാം. ഇതാ ഇതിപ്പം ഈ ഉരുളക്കിഴങ്ങ് ഇപ്പൊ വെച്ചതിന്റെ ഐസ് കട്ടയാന്ന് വിചാരിച്ചു. ഇതൊരു തുണിയില്, ഏഹ് തുണിക്കകത്ത് നമ്മുടെ തുണിയില്ലേ, അതെ ഇപ്പൊ ഇത് കാണിക്കാം, എന്റെ ഷോള് കാണിക്കാം. ഈ തുണിക്കകത്ത് ഇങ്ങനെ വെക്കുന്നു, നല്ല സോഫ്റ്റ് തുണിയിലെ, നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് തേക്കരുതെന്ന് പറഞ്ഞേ. ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ. ആ ഈ കരിമങ്ങല്യം ഉള്ളിടത്ത് നന്നായിട്ട് ഉരയ്ക്കണമേ. ഇങ്ങനെ നന്നായിട്ട് ഉരച്ച് അവിടെ കുറച്ച് നേരം ഉരയ്ക്കണേ, ഒരു പത്ത് മിനിറ്റ് ഉരയ്ക്കണം എന്നാ പറഞ്ഞ കേട്ടോ. ഉരച്ചതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് ഉണങ്ങാൻ വെക്കണമെന്ന്, വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വെറും വെള്ളത്തിൽ നല്ല സോ ചെയ്യട്ടെ, ഏതായാലും ഇത് ഐസാ, ഇത് വെറും ഐസാ കേട്ടോ, ഞാനത് ഒഴിച്ചില്ലല്ലോ. ഒഴിച്ചാ പിന്നെ വൈകിട്ട് നീണ്ടു പോകത്തില്ല വീഡിയോ, അല്ലെ? ഇന്നലെ ഒഴിച്ചു വെക്കണമായിരുന്നു, എന്നിട്ട് നിങ്ങളോട് പറയണമായിരുന്നു. പോട്ടെ, സാരമില്ല, ഇതിപ്പോ നിങ്ങൾ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇത് പത്ത് മിനിറ്റ് നമ്മുടെ മുഖത്തിരുന്ന് ഉണങ്ങണം. ഉണങ്ങിയിട്ട് വെറും വെള്ളത്തിൽ അങ്ങ് കഴുകി കളയുന്നു. പിന്നെ ഈ മുഖത്തുണ്ടല്ലോ ഇച്ചിരി മോയ്സ്ചറൈസർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ലോ എന്തെങ്കിലും ഒന്ന് തേച്ചങ്ങ് കൊടുത്തേക്കണം എന്ന് പറഞ്ഞേ. അതായത് ഉരുളക്കിഴങ്ങെന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ ഇച്ചിരി പരുവരിപ്പാവും അങ്ങനത്തെ ടൈപ്പാ. അതുകൊണ്ടാണ് പറയുന്നത് മോയ്സ്ചറൈസ് തേക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ ഈ ടിപ്സ്. ഇന്നത്തെ ഈ ടിപ്സ് കൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. അപ്പൊ ഇന്ന് ചേച്ചിമാരൊക്കെ നാലു മണിയാകുമ്പോ അവിടുന്ന് പോരും. എന്നിട്ട് നല്ല സുഖം കേട്ടോ തേച്ചിട്ട് നാല് മണിക്ക് പോന്നിട്ട് അഞ്ചര അഞ്ചര ഒക്കെ കഴിയുമ്പോൾ ഇവിടെ എത്തും. അത് കഴിഞ്ഞുള്ള വീഡിയോ എടുക്കുന്നത് നാളെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. ഈ നല്ല അടിപൊളി ടിപ്സ് ആട്ടോ, ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ ടാറ്റാ.